ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാന്ന് വർത്താനം? സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കേക്കിൻ്റെ വീഡിയോ കൊണ്ടാണേ. നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമെന്നറിയാം, എന്നാലും ഒന്ന് പറഞ്ഞേക്കാച്ചു. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാന്നേ. ഇതിൻ്റെ പ്രത്യേകത എന്നാരാ, ഷുഗർ ഉള്ളവർക്കും കഴിക്കാം. കാരണം ഇതിൻ്റെ ഉള്ളിൽ പഞ്ചസാര നമ്മൾ ഇടുന്നില്ല. പകരം എന്തെല്ലാം ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ആദ്യം മുതൽ എന്തെല്ലാം ചെയ്യേണ്ടത് പറഞ്ഞുതരാം. ആദ്യം നമ്മൾ അരക്കപ്പ് പാലെടുക്കുക. അത് റൂം ടെമ്പറേച്ചറിലെ പാലാവണേ. അതിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരി ഒഴിക്കുക. അതൊന്ന് ഇളക്കിയിട്ട് 10 മിനിറ്റ് മാറ്റി വെക്കുക. ആ സമയത്ത് നമുക്ക് 1 കപ്പ് ആട്ടപ്പൊടി, അത് നമുക്ക് കൈമേലുള്ള ഏത് ആട്ടപ്പൊടിയാണോ അത് ഉപയോഗിക്കുക. അതിലേക്ക് ബേക്കിംഗ് പൗഡർ, അത് 1 ടീസ്പൂൺ, ഏറ്റവും കുറച്ച് മതിയേ ടീസ്പൂൺ, അത് നമ്മളെ കൈമേലുള്ള സ്പൂണിലെടുത്താൽ മതി. പിന്നെ ബേക്കിംഗ് സോഡ, അത് അര ടീസ്പൂൺ അല്ലെങ്കിൽ കാൽ ടീസ്പൂണിന് കുറച്ച് മുകളിലേക്ക്, അത്ര മതി. അതെല്ലാം കൂടി നമ്മളൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കുക. ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുക്കൽ. മൈദ എടുക്കുന്നവർക്ക് മൈദ എടുക്കാം, പക്ഷേ എനിക്ക് മൈദേനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് ഗോതമ്പ് പൊടി എടുക്കുന്നതാണേ. അപ്പം അതൊരു 3 പ്രാവശ്യം നമ്മൾ അരിച്ചെടുക്കണേ. ഈ സമയത്ത് എനിക്ക് തോന്നി കുറച്ച് കൊക്കോ പൗഡറും കൂടി ചേർത്തേക്കാന്ന്. നിങ്ങൾക്ക് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഞാൻ ഒരു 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 വെറൈറ്റിക്ക് വേണ്ടി ഒന്ന് ഇട്ടതാണേ. ഇത് അത് ഓപ്ഷണലാണ്, അത് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അത് ഞാനിടുന്നത് അര ടേബിൾ സ്പൂണാണേ, അതായത് കുറച്ച് ഒരു ടീസ്പൂണിനെക്കാട്ടും കുറച്ചും കൂടി ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. അപ്പം അത്രപ്പോരെയും കൂടി ഇട്ടിട്ട് അതും കൂടി നമ്മൾ അരിച്ചെടുക്കുകയെന്നേ. കൊക്കോ പൗഡറും കൂടി ഇട്ട ശേഷം ഒരു 2 പ്രാവശ്യം കൂടി മൊത്തത്തിലൊന്ന് അരിച്ചെടുക്കണേ, എന്നാലേ അത് എല്ലായിടത്തും എത്തൂലൂ. അതിൻ്റെ സോഡ പൗഡറും ബേക്കിംഗ് സോഡയും കൊക്കോ പൗഡറും എല്ലാം നമുക്ക് ഒരുപോലെ ആവണ്ടേ, അതുകൊണ്ട് ഒരു 3 പ്രാവശ്യം നമ്മൾ ഇതേപോലെ അരിച്ചെടുക്കണേ. അതവിടെ അരിച്ച് മാറ്റി വെക്കാം. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്ന കാര്യം ഞാൻ കാണിച്ചു തരുന്നേ. ഇത് ഞാൻ ഇതിനിടക്ക് ഇവിടെ കൊഴുക്കട്ട ഉണ്ടാക്കിനേ, മധുര കൊഴുക്കട്ട. അന്നേരം നമ്മൾ അതിൻ്റെ ഉള്ളിൽ വെക്കൂലേ, ഇത് ശർക്കരയും തേങ്ങയും പിന്നെ ഏലക്കായ് പൊടിച്ചതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു മിശ്രിതം അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടല്ലേ കൊഴുക്കട്ട ഉണ്ടാക്കൽ. ഇതിനെല്ലാം നിങ്ങൾ എന്തെങ്കിലും പേര് പറയലുണ്ടാ? എൻ്റെ നാട്ടിലെല്ലാം ഇതിന് പറയൽ പണ്ടം വെക്കൽ എന്നാന്നേ. അതായത് ഇതിൻ്റെ ഉള്ളിൽ ഈ ഇലയുടെ ആയാലും കൊഴുക്കട്ട ആയാലും ഉള്ളിൽ വെക്കുന്ന ഈ മധുരത്തിന് പറയൽ പണ്ടം വെക്കൽ എന്നാന്നേ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ശർക്കര മാത്രം എടുത്തിട്ട് ചെയ്താലും മതിയേ. അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ 2 സ്പൂണ് നിറച്ചും നെയ്യ് എടുക്കുകയെന്നേ. ഈ നെയ്ക്ക് പകരം വേണമെങ്കിൽ ഓയിൽ ചേർക്കാം, സൺഫ്ലവർ ഓയിൽ. പക്ഷെ അത്ര ടേസ്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല, ഇതായിരിക്കും ഒന്ന് കൂടുതൽ രുചി ഉണ്ടാവൽ. ഞാൻ അതിന് പകരമാണ് നെയ്യ് എടുത്തത്. അല്ലെങ്കിൽ വെണ്ണ ചേർക്കാം, ഇതിലേതെങ്കിലും ചേർത്താലും വെണ്ണ ചേർത്താലും സ്വാദുണ്ടാവുമേ. കല്ലുള്ള ശർക്കരയാണെങ്കിൽ നമ്മളത് അരിച്ച് ഉരുക്കിയെടുത്ത് റെഡിയാക്കി എടുക്കണേ. അപ്പോൾ അതും ഉരുക്കിയിട്ടൊരു നല്ല കട്ടി പരുവത്തിലേക്ക് നമ്മൾ എടുക്കണം, ഇല്ലെങ്കിൽ ശർക്കര ഒരുപാട് വെള്ളമായിട്ട് നമുക്ക് കേക്ക് നന്നായിട്ട് കിട്ടൂല. കല്ലില്ലാത്ത നല്ല ശർക്കരയാണെങ്കിൽ ഏറ്റവും നൈസായിട്ട് പൊടിച്ചിട്ടെടുക്കുന്നത് തന്നെയാണ് നല്ലത്. അതിലേക്ക് പിന്നെ വെള്ളം നമ്മൾ ചേർത്ത് ഉരുക്കുകയൊന്നും വേണ്ട, അതാണ് ഏറ്റവും നല്ലത്. അതിലേക്ക് നമ്മൾ വിനാഗിരി ചേർത്തിട്ട് സെറ്റാകുമ്പോൾ വെച്ചാൽ ആ പാലില്ലേ, അതങ്ങ് ഒഴിക്കുക. അത് ബട്ടർ മിൽക്ക് എന്നതിൻ്റെ പേരേ. അപ്പോൾ ഇതങ്ങ് ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പകുതി പോലെ മാത്രമേ ഞാനിപ്പോൾ അതിൽ ചേർത്തിട്ടുള്ളൂ, ബാക്കി നമ്മൾക്ക് മാവ് ചേർക്കുമ്പോൾ ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് വാനില എസൻസ് ചേർക്കുന്നുണ്ട്. അത് അതിൻ്റെ മേടിക്കെടുത്തിട്ട് കുറച്ച് ഒഴിച്ചാൽ മതി.
അതും ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കതിലേക്ക് ഒരു നുള്ളു ഉപ്പ് അത് ചേർക്കുക. അതൊന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേർക്കുന്നതാണേ. ഇതിങ്ങനെ ഒന്ന് നുള്ളിയിട്ടൊന്ന് ഇങ്ങനെ വിതറാനേ പാടുള്ളൂ. എന്നിട്ട് അതും കൂടി നന്നായിട്ട് ഇളക്കിയ ശേഷം നമ്മൾ നേരത്തെ അരിച്ച് റെഡിയാക്കി വെച്ച ആ പൊടിയില്ലേ, അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. എല്ലാം കൂടി ഒരുമിച്ച് തട്ടാൻ പാടില്ല, ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടേ ഇടാവേ. എന്നിട്ടത് മെല്ലെ ഇളക്കുക, അധികം ബലം പ്രയോഗിക്കാണ്ട് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് മാവ് കട്ടിയാവാൻ തുടങ്ങുന്നുണ്ട് കാണുമ്പം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ പാലില്ലേ, അത് നമുക്ക് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക ഇടക്ക്. അങ്ങനെ പൊടിയിടുക, അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് നമ്മൾ ഈ ബട്ടർ മിൽക്കും ചേർക്കുക. അങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഈ എടുത്ത അരക്കപ്പ് ബട്ടർ മിൽക്ക് നമുക്ക് മതിയാവുന്നില്ലെങ്കിൽ നമ്മളതിലേക്ക് കുറച്ച് പാല് ചേർക്കുക. അതും നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള പാല് തന്നെ ചേർക്കണേ. അതൊരു 2-3 സ്പൂണ് കുറേശ്ശെ കുറേശ്ശായിട്ട് ചേർക്കാവേ. ആദ്യം ഒരു 2 സ്പൂൺ ഒഴിക്കുക, എന്നിട്ട് ഒന്നും കൂടി കുഴച്ച് നോക്കുക. അങ്ങനെ ഈ മാവിൻ്റെ ഒരു ടെക്സ്ചർ ഉണ്ട്, അതുവരെ നമ്മൾ പാല് പാകത്തിന് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക. ഞാനിവിടെ കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ടാണ് ഇത് ഇളക്കി റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഇളക്കി ഈ മാവിൻ്റെ ഒരു പാകം സെറ്റാക്കി വെച്ചിട്ടുണ്ടേ. നമുക്ക് ഒരുപാട് ലൂസാവാൻ പാടില്ല, നമ്മൾ ഈ ഒരു ശർക്കര ചേർത്തുണ്ടാക്കുന്നതല്ലേ. അപ്പം മാവ് നമുക്ക് ഈ ഒരു ടെക്സ്ചറിൽ ആക്കിയെടുത്താൽ മതിയേ. അങ്ങനെ നമ്മൾ കേക്ക് വേവിക്കാനുള്ള പാത്രം ഒന്ന് സെറ്റാക്കി എടുക്കണേ. അതിലേക്ക് കുറച്ച് എണ്ണയോ നെയ്യോ എന്തെങ്കിലും തടകിയിട്ട് അതിൽ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ടിട്ട് ഒന്നിങ്ങനെ കൊട്ടി കൊടുക്കുക. അപ്പോൾ ആ പൊടി എല്ലായിടത്തും എത്തും. ഈ മാവ് നമുക്ക് വെന്തിട്ട് ഇതിന് കേക്ക് നല്ല വൃത്തിക്ക് ഇങ്ങോട്ട് എടുത്താൽ കിട്ടാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ കേക്ക് അതിൽ പറ്റി പിടിക്കും. അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഇത് സെറ്റ് ചെയ്ത് വെക്കുന്നത് ആദ്യം തന്നെ. അങ്ങനെ നമ്മൾ അതിലേക്ക് ആ മാവ് ഒഴിച്ചിട്ട് എല്ലാം ഒരേപോലെ എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് ഇങ്ങനെ നിലത്ത് അവിടെ രണ്ടിങ്ങനെ കൊട്ടൽ കൊടുക്കുക. എന്നാൽ അതിൻ്റെ ഉള്ളിലത്തെ എയർ ബബിൾസ് എല്ലാം ഒന്ന് പോയി കിട്ടും. എന്നാലേ പാകത്തിന് കറക്റ്റായിട്ട് വേവൂലൂ. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് അലങ്കാരത്തിന് വേണ്ടിയിട്ട് മുന്തിരിങ്ങയും കുറച്ച് ചെറിയെല്ലാം ഞാൻ വെച്ചിട്ടുണ്ടേ. ഇവിടെ അണ്ടിപ്പരിപ്പും ബദാമും അങ്ങനത്തെ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഒരു അലങ്കാരങ്ങൾ വെച്ചത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പും ബദാമെല്ലാം നല്ലോണം കുഞ്ഞിതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ വെതറാം. അങ്ങനെ ഒരു അടുപ്പത്ത് ഡ്രൈ ആയിട്ടുള്ള പാത്രം വെച്ചിട്ട് അതിൻ്റെ അടിയിലൊരു ചെറിയൊരു സ്റ്റാൻഡും വെച്ചിട്ട് നമ്മൾ അതിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുകയെന്നേ. അങ്ങനെ അടുപ്പത്ത് സിമ്മിൽ വേവിച്ച കേക്ക് നമുക്ക് റെഡി. ഓവന് പകരമുള്ള ഈ സെറ്റപ്പ് എങ്ങനെ ചെയ്യുന്നതെന്ന് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ശരിക്കും കാണിച്ചിട്ടുണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ച് പറയാഞ്ഞിനെ. അങ്ങനെ നമ്മളെ കേക്ക് വെന്തോ നോക്കേണ്ടതും ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ടേ. അപ്പോൾ നമ്മളെ കേക്ക് ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഷുഗറുകാർക്കും കഴിക്കാൻ പറ്റിയ തരത്തിലുള്ള നല്ല സൂപ്പർ സോഫ്റ്റ് കേക്ക് നമുക്കിവിടെ സെറ്റായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ടേ. നമ്മൾ ഈ കൊഴുക്കട്ടേൻ്റെ ഉള്ളിൽ വെച്ച ആ മിശ്രിതം ചേർത്തുണ്ടാക്കിയ കേക്കായതുകൊണ്ട് ഞാനതിന് പേര് വിട്ടു കൊഴുക്കട്ട കേക്ക് എന്ന്. നമ്മളിങ്ങനെ കേക്ക് കഴിക്കുമ്പോഴും ആ കൊഴുക്കട്ടേൻ്റെ രുചിയും കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങളും ഇതേപോലെ ചെറിയെല്ലാം ഇട്ടിട്ടാണ് വെക്കുന്നെങ്കിൽ ഷുഗറുകാർക്ക് കൊടുക്കുമ്പം അതിൻ്റെ മുകളിലത്തെ ചെറിയെല്ലാം മാറ്റി കളയാം, അതിൽ പഞ്ചസാര ഉണ്ടല്ലോ. ഞാനിവിടെ അതൊരു ഭംഗിക്ക് വേണ്ടി ഇട്ടിയാണ്. ഇവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ഡെക്കറേഷൻ ആയിക്കോട്ട് വെച്ചിട്ട് ഉള്ളത് എടുത്ത് വെച്ചാന്നേ.
അപ്പോൾ സൂപ്പർ സോഫ്റ്റ് കേക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും കുറേ കുറേ കേക്കും കൊണ്ട് വരാമെന്ന് വിചാരിക്കുന്നുണ്ടേ.